നെൽകൃഷി ആദ്യമായി പരാജയപ്പെട്ടതിന്റെ വേദനയിലാണ് ഷാജി ഉമ്മൻ. സമയത്ത് കൃഷിസ്ഥലത്ത് വെള്ളം എത്താഞ്ഞത് മൂലം ഒന്നര ഏക്കറിലെ കൃഷിയാണ് നശിച്ചുപോയത്.
അറുപതിനായിരം രൂപയാണ് വിത്തിറക്കാനും നിലമൊരുക്കാനും മറ്റും ഷാജി ചിലവിട്ടത്. ഒരു ലക്ഷം രൂപ വരവ് പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ കണ്ണീരാണ് മിച്ചം. പതിനെട്ട് വർഷത്തെ കൃഷിക്കിടെ ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. കഴിഞ്ഞ വർഷം മുപ്പത്തിയെട്ട് കിൻഡൽ നെല്ല് കിട്ടിയിരുന്നു. ഇത്തവണ നാൽപ്പത് കിൻഡൽ പ്രതീക്ഷിച്ചിരുന്നു. എഞ്ചിൻ തറയിലെ മോട്ടോറിന്റെ ശക്തി കുറവ് കാരണം തന്റെ ഒന്നര ഏക്കർ കൃഷിയിടത്തിൽ വെള്ളം എത്തിയിരുന്നില്ല എന്ന് കർഷകൻ പറയുന്നു.
എന്തായാലും എനിക്കൊരു പത്ത് അറുപത്തയ്യായിരം രൂപയോളം നഷ്ടം വരും. എന്നുവെച്ചാൽ നഷ്ടം മുഴുവൻ നഷ്ടപ്പെട്ടില്ലേ, മുടക്കിയ കാശ് മൊത്തം പോയി. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു ലക്ഷം രൂപ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നത്. ആ കൃഷി ഓഫീസർ വന്ന് ഇത് കണ്ടിട്ട് കൃഷി ഓഫീസറും പിന്നെ കർഷക പ്രസിഡന്റ് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സെക്രട്ടറി ഒറ്റ നിലപാടെടുത്ത് ഒരു കാരണവശാലും കനാലിൽ കൂടെ വെള്ളം അടിക്കുകയില്ല എന്നും പ്ലസ് കൃഷി ഓഫീസർ അത് കേട്ട് തിരിഞ്ഞു പോവുകയുമായിട്ട് ചെയ്തത്. ഒരു കർഷകൻ്റെ അവസ്ഥ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ ഒരു ഒന്നും ഇവിടെ നടക്കുകയില്ല എന്നുള്ളതാണ് ഈ ഇപ്പം തെളിയിക്കുന്നത്.
സമയാസമയം വിവരങ്ങൾ പാടശേഖര സമിതിയെയും കൃഷിഭവനെയും അറിയിച്ചതാണ്. എന്നിട്ടും പരിഹാരമുണ്ടായില്ല. പാടശേഖര സമിതിയിലെ അൻപത്തിരണ്ട് പേർ ചേർന്ന് എഴുപത്തിയൊന്ന് ഏക്കറിലാണ് കൃഷി നടത്തിയത്. ഇതിൽ ഷാജിയുടെ ഒന്നര ഏക്കറിലാണ് വെള്ളം എത്താതിരുന്നത്. താമസിച്ച് കൃഷി ഇറക്കിയത് കൊണ്ടാണ് ഇത്രയും നെല്ല് കരിഞ്ഞു പോയതെന്നും ഇപ്പോൾ വെള്ളമിറക്കിയാൽ മറ്റു കർഷകരുടെ കൃഷിയെ ബാധിക്കുമെന്നും പാടശേഖര സമിതി പറയുന്നു. വേണ്ട പിന്തുണ പാടശേഖര സമിതിയിൽ നിന്ന് നൽകിയിരുന്നെങ്കിൽ ഈ ദുരവസ്ഥ ഉണ്ടാകില്ലായിരുന്നു എന്നും സംഭവിച്ച നഷ്ടം നികത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് കർഷകൻ ഷാജിയുടെ ആവശ്യം. Twenty four Alappuzha.